Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ മീറ്റു ആരോപണങ്ങൾ കടുക്കുകയാണ്. ചിലർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. പലരും പ്രതികരണങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ പുറത്തുവരുന്ന പരാതികളിൽ തനിക്ക് ഞെട്ടലില്ലെന്നാണ് നടിയും അവതാരകയുമായ ranjini haridas പറയുന്നത്. പ്രധാന നടന്മാർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസുകളിൽ ഞെട്ടിയില്ലെന്ന് ranjini haridas പറയുന്നു. നാളെ ഇത് സംഭവിക്കാതെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെന്നും രഞ്ജിനി കൂട്ടിച്ചേർത്തു. ഈ കഥകൾ ഇതിനു മുൻപ് തന്നെ കേട്ടിട്ടുണ്ട്. ഈ മേഖലയിൽ ഇങ്ങനെ സംഭവിക്കുന്നില്ലെന്ന് പറയുന്നത് ശരിയല്ല. എല്ലാവരും ഇത്തരം ഗോസിപ്പുകൾ കേട്ടിട്ടുണ്ട്. അത് സത്യമാകുകയാണെന്നും രഞ്ജിനി തുറന്നടിച്ചു. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ജൂനിയർ ആർട്ടിസ്റ്റുമാരല്ല പറയേണ്ടത്, ലൈംഗിക ചൂഷണത്തിനിരയായ പ്രമുഖ നടിമാരാണെന്നും അവർ വാ തുറക്കാത്തത് കരിയർ നശിക്കുമെന്ന് പേടിച്ചിട്ടാണെന്നും രഞ്ജിനി തുറന്നടിച്ചു. തനിക്ക് നഗ്ന ഫോട്ടോ അയച്ച പ്രമുഖ നടനുണ്ട്. ഷർട്ടിടാത്ത ഒരു ചിത്രമാണ് അയച്ചു നൽകിയത്. ശേഷം അത്തരത്തിലൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ ആ നടൻ ആവശ്യപ്പെട്ടു. റോങ് വിൻഡോ എന്നാണ് അന്ന് താൻ അയാൾക്ക് മറുപടി അയച്ചത്. ആ ഫോട്ടോ ഇപ്പോൾ തൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തതെന്നും രഞ്ജിനി പറഞ്ഞു. ഇന്ന് പെൺകുട്ടികൾ ധൈര്യത്തോട് വന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പത്തിരുപത് വർഷം മുൻപ് ഇത് തുറന്നു പറഞ്ഞ പെൺകുട്ടികളെ അഹങ്കാരികളും ധിക്കാരികളും പിഴച്ചവളും വേശ്യകളും എന്ന് വിളിച്ച ആ സമൂഹത്തിൽ തന്നെയാണ് ഇന്ന് ഈ മാറ്റം വരുന്നത്. നിരവധി പേർ തങ്ങൾക്ക് സംഭവിച്ച കാര്യം തുറന്നു പറയാൻ തയ്യാറായി എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഡബ്ല്യു സി സിയെ ആദ്യം വിമർശിച്ചവർ ഇന്ന് അതിനൊപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഞാൻ ഞെട്ടിയില്ല. ഇതൊക്കെ ഇന്നും ഇന്നലെയും സംഭവിച്ചിരുന്നു. നാളെ സംഭവിക്കാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ കഥകൾ ഞാൻ മാത്രമല്ല, സിനിമാ മേഖലയിൽ അടുത്ത് പ്രവർത്തിക്കുന്നവരും അവരുടെ ഡ്രൈവർമാരും ജോലിക്കാരുമെല്ലാം കേട്ടിട്ടുണ്ടാകും. ഇവരെക്കുറിച്ച് മാത്രമല്ല, എല്ലാവരെയും കുറിച്ചും കേട്ടിട്ടുണ്ട്. ഇതിൽ പലതും സത്യമാവണമെന്നില്ല. ഒരു പെണ്ണ് എവിടെയുണ്ടോ ആ പെണ്ണിനെക്കുറിച്ച് അവിടെയുള്ളവർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. സിനിമയിൽ ലൈംഗികാതിക്രമം നടക്കുന്നില്ലെന്ന് പറയുന്നവർ നുണ പറയുകയാണ്. സിനിമാ മേഖലയിൽ അധികം അടുത്തു നിൽക്കാത്ത ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എനിക്കിവരെ ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കി. അതേസമയം നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് സെക്സ് ആവശ്യപ്പെട്ടതിനെ എതിർത്തതിന് തന്നെ സിനിമയിൽ നിന്ന് വിലക്കിയെന്ന് സംവിധായിക സൗമ്യ സദാനന്ദനും ഇന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ സൗമ്യ പങ്കുവച്ചത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്നും തന്റെ ആദ്യ സിനിമ അനുവാദമില്ലാതെ പ്രധാന നടനും സഹനിർമ്മാതാവും എഡിറ്റ് ചെയ്തെന്നും സൗമ്യ ആരോപിക്കുന്നു. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റു പ്രൊജക്ടുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ലെന്നും സൗമ്യ ആരോപിച്ചു. എന്റെ പുഞ്ചിരി തിരിച്ചു തന്നതിന് ഹേമ കമ്മിറ്റിക്ക് നന്ദി എന്ന കുറിപ്പോടുകൂടിയാണ് സൗമ്യ സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. പുതിയ പ്രൊജക്ടുകളുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും സൗമ്യ പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സൗമ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. കുഞ്ചാക്കോ ബോബൻ നായകനായ മാംഗല്യം തന്തുനാനെ എന്ന സിനിമയുടെ സംവിധായികയാണ് സൗമ്യ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂഴ്ത്തിയ അഞ്ച് പേജുകൾ തരില്ലെന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. ഈ പേജുകൾ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നാണ് സാംസ്കാരിക വകുപ്പ് നൽകുന്ന വിശദീകരണം. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെ ഖണ്ഡികകളാണ് അറിയിപ്പില്ലാതെ മുക്കിയത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ റിപ്പോർട്ടിലെ മുഖ്യ പേജുകൾ നൽകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. എന്നാൽ നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ പേജുകൾ അവസാന നിമിഷം ഒഴിവാക്കുകയായിരുന്നു. റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പ് ആകെ നൂറ്റി ഇരുപത്തിയൊൻപത് ഖണ്ഡികകൾ വെട്ടിയിട്ടുണ്ട്. വെളിപ്പെടുത്താവുന്ന പേജുകൾ നൽകിയതായും സാംസ്കാരിക വകുപ്പ് അറിയിച്ചു.